അപ്പോൾ ഈ കാളപൂട്ടുന്ന കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ ഒരു കാര്യം ഓർക്കുന്നത്. അപ്പോൾ എനിക്ക് ചെറുപ്പകാലത്തിൽ ഇങ്ങനെ പണിയായുധങ്ങൾ അലസമായിട്ട് ഇട്ടിട്ട് പോയിട്ട് അപ്പം കാളപൂട്ട് കഴിഞ്ഞ് കയറി വന്നപ്പം ആ ചാട്ടയ്ക്ക് തന്നെ എനിക്കിട്ട് അടിച്ച കാര്യം ഞാൻ ഓർമ്മ വന്നത് എപ്പോഴാണ്. ആ ശിക്ഷണം തക്ക സമയത്ത് കിട്ടണം.
അപ്പോൾ ഇപ്പോഴുള്ള പിള്ളേരെ ശിക്ഷിക്കാൻ പറ്റുമോ?
ഇപ്പോൾ ഉള്ള വെടുങ്ക് പിള്ളേരല്ലേ പലതും തലതെറിച്ച് പോകുന്നതിന് കാരണം എന്നാ?
ശരിയായ ശിക്ഷണം.
ശരിയായ ശിക്ഷണമില്ല.
ഇന്നിപ്പം സ്കൂളുകളിലെ വടി ഉപയോഗിക്കാൻ പറ്റിയാണെന്ന് നിയമമൊക്കെയാണ്.
അതൊക്കെ ചുമ്മാ ഈ ഓക്കന്മാർ ഇട്ട നിയമമല്ലേ.
ഈ ഓക്കന്മാരുടെ ഒരു രാജ്യമായി നമ്മുടെ നാട് മാറിയിരിക്കുക അല്ലേ?
നാട് മാറി. അപ്പൊ ഓക്കത്തര അപ്പൊ പിള്ളേരെ ഉണ്ടെങ്കിൽ അവരെ ശിക്ഷണം കൊടുത്ത് വളർത്തണം,
ഓക്കത്തരങ്ങൾ മാത്രമേ ഇപ്പം നിയമമായിട്ട് മാറുന്നുള്ളൂ. അധ്യാപകരാണെങ്കിലും മാതാപിതാക്കളാണെങ്കിലും അടിച്ചു വളർത്തണം.
അടിച്ചു വളർത്തണം.
അപ്പം ബോബി, ഇതന്നെ ഈ ചേന പറിക്കാൻ നേരത്ത് വാച്ച് കെട്ടിയും ചെരുപ്പൊക്കെ ഇട്ട്
എന്തോ ഞാൻ പാലാ വരെ പോയതായിരുന്നു.
ആണോ?
അപ്പോൾ പോന്നോണ്ടിരുന്ന വഴിക്ക് വെച്ച് ഫോൺ വന്നു. വീട്ടുകാരത്തെ വിളിച്ചു. എന്നാന്ന് ചോദിച്ചപ്പോൾ ഇന്ന് കാപ്പിക്കൊന്നുമില്ല, എന്തേലും മേടിച്ചോണ്ട് വരണമെന്ന് പറഞ്ഞു. എന്നാൽ നമ്മുടെ ചേന പറിച്ചാലോ എന്ന് ഞാൻ ചോദിച്ചു. തണ്ട് വീണെങ്കിൽ പറിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ രണ്ടെണ്ണം ഉണ്ടായിരുന്നു തണ്ട് വീണത്, അത് ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ ആ തണ്ട് വീണത് ചേന രണ്ടെണ്ണം ഒരെണ്ണം പറിച്ച് നോക്കുകയെ.
അപ്പം അതുകൊണ്ടാണിപ്പോൾ ഈ വാച്ചൊക്കെ കെട്ടി പറിച്ചതല്ലേ?
ആ വാച്ച് കെട്ടുകയെന്ന് പറഞ്ഞാൽ പണിയുമ്പോൾ നമ്മൾ വാച്ച് കെട്ടാറില്ല.
ഇല്ല.
അപ്പോൾ പാലായ്ക്ക് പോയിച്ച് വന്നപ്പോഴാണ് വിളിക്കുന്നത്.
അപ്പോൾ ഇത് ചെയ്ത് കൊണ്ടുപോയി എന്ത് ചെയ്യും? വേവിക്കുമോ?
ആ ഇത് പിന്നെ ഇത് അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ വീട്ടുകാരത്തെ ഒരു മണിക്കൂർ കൊണ്ട് ഇത് നല്ല ചേനപ്പുഴുക്കുണ്ടാക്കും.
ഈ ചേന എത്ര തൂക്കം കാണും?
6 കിലോ 7 കിലോ ഉണ്ട്.
അത്രയുണ്ടല്ലേ? ചേന പറിക്കാറായോ?
ചേന തണ്ട് വീണ അന്നേരം റെഡിയായെന്നാ അതിൻ്റെ അർത്ഥം.
തണ്ട് വീഴണം അല്ലേ?
തണ്ട് വീഴണം. തണ്ട് വീണ ചേനയാണല്ലോ ഇപ്പം പറിച്ചത്.
പറിച്ചത് ഒരു 7 കിലോ ഉണ്ടല്ലേ?
ആ 7 കിലോ സുമാർ 7 കിലോ ഉണ്ട്.
ഉണ്ട്.
ആ
ഈ ചേനയല്ലേ നിങ്ങൾ മുളയ്ക്കാതെ നട്ടെ?
ആ ഇത് മുള വന്നിട്ടില്ലായിരുന്നു.
മുള വരാതെ നട്ടതാ,
അപ്പോൾ നട്ട് കഴിഞ്ഞ് ചാണകപ്പൊടി ഇട്ട് നട്ടു.
നട്ടു.
ആ
അത് കഴിഞ്ഞ് മുളച്ചു. മുള കഴിഞ്ഞിട്ടാണ് നിങ്ങൾ പിന്നെ വെട്ടിക്കൂട്ടിയത്.
ആ മുളച്ച് അത് ആ വീഡിയോ നമ്മൾ ചെയ്തായിരുന്നു.
അതായത് നമ്മൾ വീഡിയോ ചെയ്തായിരുന്നല്ലോ, അത് ചെയ്തായിരുന്നു.
അപ്പം ഈ മുള വരുന്നുണ്ടായിരുന്നു. മുളച്ച് കഴിഞ്ഞാൽ നമ്മൾ മണ്ണ് വെട്ടിക്കൂട്ടുക.
ആ, അതായത് മുളച്ച് തണ്ട് വന്നു കഴിഞ്ഞാൽ അപ്പോൾ അതിനകത്ത് ഒരെണ്ണം ചീഞ്ഞ് പോയപ്പോൾ അതിനകത്ത് ആൾക്കാർ കമൻറ്റ് ഇട്ടിരുന്നു, ഇതിങ്ങനെ മുള വന്നതിന് ശേഷം മണ്ണ് വെട്ടിക്കൂട്ടി കഴിഞ്ഞാൽ വൈറസ് കയറുമെന്നാണ് പറഞ്ഞു അല്ലേ?
തണ്ട് വന്നു കഴിഞ്ഞു ആ മണ്ണ് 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 വെട്ടിയാൽ മണ്ണേന്ന് വൈറസ് കയറുന്നൊക്കെ. ആ
അപ്പം എന്തൊക്കെയായാലും ആ ഒരെണ്ണത്തിന് മാത്രമേ വൈറസ് കയറിയുള്ളൂ.
ഒരെണ്ണ പോയുള്ളൂ, ബാക്കിയെല്ലാം ഉണ്ട്.
ആ, ബാക്കിയെല്ലാം അത് തന്നെ നിൽപ്പുണ്ടല്ലേ?
ഇതിപ്പോൾ ഇതെല്ലാം തണ്ട് പഴുക്കാൻ തുടങ്ങി.
പഴുക്കാൻ തുടങ്ങി, എല്ലാം തണ്ട് പഴുക്കാൻ തുടങ്ങി, മണ്ണ് പഴുക്കാൻ തുടങ്ങി. എന്നായാലും ഈ കൃഷി ലാഭകരമാണല്ലേ?
ആ പിന്നെ ലാഭകരമല്ലേ. നമ്മൾ എത്രയായിട്ടായിരുന്നു നട്ടത്?
അതായത് രണ്ട് ആ ഏതാണ്ട് 7ഓ 8ഓ ഒക്കെ ആയിട്ട് മുറിച്ചെന്നാണ് പറഞ്ഞത്.
10 കിലോ ഉള്ളൊരു ചേന ആറ് ആറ് ആറായിട്ട് ആറായിട്ട് മുറിച്ച് നട്ടതായത്.
ആറായിട്ട്, അതെ അതെ അതെ, ആറായിട്ട് മുറിച്ചു. ആ, അതായത് രണ്ട് ചേനയെ വാങ്ങിച്ചോളൂ.
മുള 2 ചേനയേ ഉള്ളൂ. അത് മുള വരുന്നതിന് മുമ്പ് നമ്മൾ നട്ടു മുറിച്ച്
നട്ടു. ആ, ആറായിട്ട് വാങ്ങിച്ചിട്ട് അപ്പോൾ ഒരു 1.5 കിലോ പോലും വന്നില്ല വിത്ത് അല്ലേ?
ആറായിട്ട് ഭാഗിച്ചിട്ട് 1.5 കിലോ കഷ്ടിയേ ഉള്ളായിരുന്നു.
ആ, തണ്ട് വീണത് മാത്രമേ പറിക്കുന്നുള്ളൂ.
അപ്പോൾ രണ്ടെണ്ണം തണ്ട് വീണായിരുന്നു. അപ്പോൾ ഇതും തണ്ട് വീണതാ. അപ്പോൾ അതും കൂടെ അങ്ങ് പറിച്ചാൽ നമുക്ക് 2 വരവ് ഒഴിവാക്കാം.
ആ, അപ്പോൾ അതും കൂടെ ഒന്ന് പറിച്ച് നോക്കാം അല്ലേ? രണ്ട് അര ഒഴിവാക്കാം.
ആ ആ ഇതും കൂടെ അങ്ങ് കുറച്ചൊക്കെ.
എന്നാൽ അതും കൂടെ ഒന്ന് പറിച്ച് നോക്കാം. എത്ര കിട്ടുമെന്നറിയാലോ തൂക്കം.
കിട്ടുമെന്ന് അറിഞ്ഞാലും
കിട്ടുന്നു കിട്ടുന്നു.
ആ.
പ്രശ്നമല്ല.
അതൊന്നും വിഷയമല്ല, നമുക്ക് ദൈവം തരുന്നത് തരട്ടെ.
അതെ.
ആ.
അതുങ്ങളും പറിക്കാം നമുക്ക്.
അങ്ങനെ പറിക്കാം. അപ്പോൾ ഇതിന്റെ ഏതാണ്ടൊരു വലിപ്പം മനസ്സിലാക്കി വേണം തൂമ്പാടെ ആദ്യത്തെ കള കളയ്ക്കാൻ.
കിളയ്ക്കാൻ.
അല്ല, ചേനയുടെ പകുതി കാണിയല്ല.
ചില ആളുകൾ ഇതിൻ്റെ പറിക്കുന്നതിന് മുമ്പ് ചുറ്റും വകയും.
ചുറ്റും വകയും. ആ, ഇപ്പൊ നമുക്കിതിനെക്കുറിച്ചൊരു ധാരണയുണ്ട്, ഇപ്പൊ എന്തോരം കാണുമെന്നുള്ളത്.
കാണുന്നുള്ളത്.
അപ്പോൾ അതനുസരിച്ച് നമ്മൾ ആദ്യത്തെ കള കളയ്ക്കും.
ഒറ്റക്കിള.
ഒറ്റ കള. അത് കഴിയുമ്പോൾ നമുക്കറിയാം ഇത് കൂടുതൽ വളർച്ച ഉണ്ടോ ഇല്ലയോ എന്ന് ആദ്യത്തെ കളയ്ക്കറിയാം. ഇത് ഇച്ചിരി ചെറുതായിട്ടാണ് എനിക്ക് അനുഭവപ്പെടുന്നത്.
ആ, വലിയ വളർച്ച ഉള്ളതല്ല.
ആ.
എന്നാലും ഉണ്ട് അല്ലേ?
ആ.
ആ, ഉണ്ട് ഉണ്ട്.
ഉണ്ടല്ലേ?
ആ, തീർത്തും ചെറുതൊന്നുമല്ല. ആ, മറ്റേതിനൊപ്പം തന്നെയുണ്ട്.
ആ, അതിൻ്റെ ഒപ്പം ഉണ്ട്.
അല്ലേ?
ആ, പിന്നെ.
ഒരു വളർച്ചക്കുറവില്ല.
ഇതൊപ്പം വരാൻ കാരണം നമ്മൾ ഒരുപോലെ ഭാഗിച്ച് കണ്ടതല്ലേ.
അതെ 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 അതെ.
ഇതിന്റെ വിത്തേ എല്ലാം 1.5 കിലോ വരത്തക്ക രീതിയിലുള്ള വിത്തായിരുന്നല്ലോ.
ശരിയാ. അതുകൊണ്ടാണ് ഈ രണ്ടും ഒരേ വലിപ്പം കിട്ടിയത്.
ഓരോ വലിപ്പം.
അതായത് ഒരേ പരിചരണമായിരുന്നല്ലോ.
ആ, ഓരോ പരിചരണം.
അല്ലേ?
അതെ അതെ. അപ്പം ആവറേജ് 7 കിലോ, ഇപ്പം 7 കിലോ സുമാറുണ്ട്.
ഉണ്ട്.
ആ.
സംശയം ഉണ്ടെങ്കിൽ നമുക്ക് തൂക്കി നോക്കാം.
ആ, നമുക്ക് പോകുന്ന വഴിക്ക് കടയിലൊന്ന് നോക്കാം.
തൂക്കി നോക്കാം.
ഇത് സ്വല്പം ചെറുതാട്ടോ.
അതെ അല്ലേ? ഏയ്, അന്നേരം വലിയ വ്യത്യാസമില്ല.
മണ്ണൊക്കെ ഒന്ന് നീക്കാം.
ആ, ഉവ്വ.
ഏ?
അന്നേരത്തേന് അതൊന്ന് കഴുകണ്ടേ?
ആ, കഴുകാം. മണ്ണ് നീക്കി ഇതൊക്കെ ഒന്ന്.
ആ, വെള്ളത്തിലിട്ടൊന്ന് കഴുകിയെടുത്ത് കഴിഞ്ഞാൽ
ആ. അപ്പോൾ ഈ ഉരളിയിലേക്ക്
നമുക്ക് ഈ അതെ അതെ, ഇവിടെ തോടുണ്ടല്ലോ. അപ്പോൾ ഈ തോട്ടിൽ പോയൊന്ന് നമുക്കൊന്ന് കഴുകിയെടുത്ത് നോക്കാം. ചൊറിച്ചിൽ വല്ലതും വരാതിരിക്കാൻ എന്താ ചെയ്യുന്നത്?
ചൊറിയാൻ ഇതിന്റെ തൊലിയാലൊക്കെ ചിലർക്ക് ചൊറിയെന്ന് പറയുന്നത്. നമുക്ക് ചൊറിച്ചിലൊന്നും നമുക്കൊന്നും ഏക്കാറില്ല.
ഇല്ല.
ആ, അപ്പൊ
അപ്പം ചൊറിച്ചിലൊന്നും വിഷയമല്ല.
ചൊറിഞ്ഞാൽ പിന്നെ ഒരു ശകലം വെളിച്ചെണ്ണ കയ്യിലിങ്ങ് തൂത്തച്ചാ.
അപ്പോൾ ഈ നമ്മൾ ഈ ചെണ്ട പോലെ ഇങ്ങനെ കീറിയാണോ ഉണ്ടാക്കുന്നത്?
അത് കീറി, ചെണ്ടക്കപ്പ കീറുന്ന പോലെ കീറി.
കീറി.
കീറി ഉണ്ടാക്കും.
അപ്പോൾ ഇതിന് കറി നമ്മൾ മുളക് പൊട്ടിച്ചതും.
ആ, മുളക് പൊട്ടിച്ചത് ഉണ്ടാക്കും.
തേങ്ങാപ്പീര.
തേങ്ങ പീരയല്ല, തേങ്ങ ചിരണ്ടി.
ചിരണ്ടിയത്. അതെ അതെ, തേങ്ങ ചിരണ്ടിയത് കൂട്ടി പണ്ട് ഞാൻ കഴിച്ചിട്ടുണ്ട്.
ആ, തേങ്ങ ചിരണ്ടിയതെന്ന് പറഞ്ഞാൽ ഉഗ്രൻ ഐറ്റം അല്ലേ?
അല്ലേ? അത് ഭയങ്കര ടേസ്റ്റാ.
ചേനയുടെ കൂടെ തേങ്ങ ചിരണ്ടിയതും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ അന്ന് കുശാല.
കുശാല.
ആ.
അതെ.
അതുപോലെ സൂപ്പർ സാധനമാണ്.
അതെ അതെ.
ഇതിന് ഈ നല്ല ഇഴുക്കമുള്ള ചേന.
ചേനയാ.
അപ്പോൾ നല്ല വെണ്ണ പോലെ ഇരിക്കും, കഴിക്കാൻ സൂപ്പർ. ചേന നല്ല ടിപ്പായി.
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 സൂപ്പറായി. അപ്പോൾ ഈ പണി കഴിയുന്ന ഉടനെ ആയുധങ്ങൾ കഴുകി വയ്ക്കുന്ന ശീലമുണ്ടല്ലേ?
അല്ലാതെ എൻ്റെ പിതാവ് എനിക്ക് ചെറുപ്പകാലത്ത് പകർന്നു തന്ന ഒരു പാഠമാണ്. അപ്പോൾ പണി എപ്പോൾ തീരുന്നോ അന്നേരം നമ്മൾ പണിത ആയുധം കഴുകി വെടിപ്പാക്കി നമ്മൾ കളപ്പുര വെക്കണം.
ഇന്നുള്ള പല ആളുകളും പണിതതിന് ശേഷം തൂമ്പായോ മറ്റുള്ള ആയുധങ്ങളൊന്നും കഴുകി വെക്കുന്നതായി കാണാറില്ല. വലിച്ചെറിഞ്ഞ്. അതെ അതെ, എവിടെയെങ്കിലും കൊണ്ട് ഇടും.
കൊണ്ടുപോയിട്ട് ആർക്കാനും വേണ്ടി ഓക്കാനിക്കുക.
അതെ അതെ അതെ.
അപ്പോൾ നമ്മുടെ ഒരു ഉത്തമ കർഷകന്റെ ലക്ഷ്യം പണിയുക, ആയുധങ്ങൾ വെടിപ്പാക്കി കളപ്പുരയിൽ സൂക്ഷിക്കുക. അപ്പോൾ ഇത് രണ്ടും ചെയ്തു കഴിഞ്ഞാലേ അവനൊരു പാകത വന്ന ഒരു പക്വതയുള്ള അപ്പോൾ ഒരു കർഷകനാന്ന് പറയാൻ പറ്റുള്ളൂ.
പണ്ട് ഞാനൊക്കെ ഓർക്കുന്നുണ്ട്, എൻ്റെ ചെറുപ്പകാലത്ത് എൻ്റെ വല്യച്ചാച്ചന് കാള പൂട്ടുന്ന പരിപാടിയുണ്ട്.
കാളപൂട്ട്.
അപ്പോൾ ഈ കാള പൂട്ടി കഴിയുമ്പോൾ കാളന്മാരെ കുളിപ്പിച്ച് അതിനുശേഷം വലിച്ചാച്ചൻ കുളിച്ച് തോട്ടി മുങ്ങി കുളിച്ചിട്ട് കയറി വന്നിട്ടാണ് ഉച്ചയ്ക്ക് ചോറുണ്ണുന്നത്.
അപ്പോൾ ഈ കാള പൂട്ടുന്ന കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ ഒരു കാര്യം ഓർക്കുന്നത്. അപ്പോൾ എനിക്ക് ചെറുപ്പകാലത്തിൽ ഇങ്ങനെ പണിയായുധങ്ങൾ അലസമായിട്ട് ഇട്ടിട്ട് പോയിട്ട് അപ്പം കാളപൂട്ട് കഴിഞ്ഞ് കയറി വന്നപ്പം ആ ചാട്ടയ്ക്ക് തന്നെ എനിക്കിട്ട് അടിച്ച കാര്യം ഞാൻ ഓർമ്മ വന്നത് എപ്പോഴാണ്.
അങ്ങനെ അടിച്ചിട്ടുണ്ട്.
ചാട്ടയ്ക്ക് അടിച്ചിട്ടുണ്ട്.
ചാട്ടയ്ക്കിട്ട് അടിക്കുന്നുണ്ട്.
ചാട്ടയ്ക്ക് ഓ തൊലി പൊളിഞ്ഞു പോയിട്ടുണ്ട്.
അതെല്ലേ? ചാച്ചന് ചാട്ടയ്ക്ക് അടിച്ചപ്പോൾ എന്നാ തോന്നി?
എൻ്റെ പൊന്നെ, ആ അടിയുടെ വേദന, അപ്പോൾ ആ ശിക്ഷണം അത് ഇന്നും എൻ്റെ മനസ്സിൽ ഇങ്ങനെ മിന്നി മറിഞ്ഞ് മൂളിക്കൊണ്ടിരിക്കുക. അപ്പോൾ ശിക്ഷണം നമുക്ക് നല്ല കിട്ടിക്കഴിഞ്ഞാൽ, കിട്ടേണ്ട സമയത്ത് ശിക്ഷണം കിട്ടിയാൽ പിന്നെ ഒരിക്കലും മറവേയില്ല. അപ്പോൾ നമ്മളത് ഇതിപ്പോൾ ആ തൂമ്പാ ഞാൻ കഴുകുന്ന കണ്ടില്ലേ, അതിന് കാരണം അന്നത്തെ അടിയാ. അപ്പോൾ ആ ശിക്ഷണം തക്ക സമയത്ത് കിട്ടണം.
അപ്പോൾ ഇപ്പോഴുള്ള പിള്ളേരെ ശിക്ഷിക്കാൻ പറ്റുമോ?
ഇപ്പോൾ ഉള്ള വെടുങ്ക് പിള്ളേരല്ലേ പലതും തലതെറിച്ച് പോകുന്നതിന് കാരണം എന്നാ?
ശരിയായ ശിക്ഷണം.
ശരിയായ ശിക്ഷണമില്ല.
ഇന്നിപ്പം സ്കൂളുകളിൽ വടി ഉപയോഗിക്കാൻ പറ്റിയാണെന്ന് നിയമമൊക്കെ.
അതൊക്കെ ചുമ്മാ ഈ ഓക്കന്മാർ ഇട്ട നിയമമല്ലേ.
ഈ ഓക്കന്മാരുടെ ഒരു രാജ്യമായി നമ്മുടെ നാട് മാറിയിരിക്കുക.
നാട് മാറി.
അല്ലേ? ഓക്കത്തരങ്ങൾ മാത്രമേ ഇപ്പം നിയമമായിട്ട് മാറുന്നുള്ളൂ.
പിള്ളേരെ ഉണ്ടെങ്കിൽ അവരെ ശിക്ഷണം കൊടുത്ത് വളർത്തണം.
അധ്യാപകരാണെങ്കിലും മാതാപിതാക്കളാണെങ്കിലും അടിച്ചു വളർത്തണം.
അടിച്ചു വളർത്തണം. അപ്പൊ ഈ നമ്മള് ചെറുപ്പകാലത്തിൽ ചീത്ത ടെൻഡൻസിയിലേക്ക് പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ ചെറുപ്പത്തിലൊരു 10 വയസ്സ് വരെ ശിക്ഷിച്ചാൽ മതി. അത് കഴിയുമ്പോൾ അവൻ പക്വത ആർന്ന ഒരു യുവാവായി അല്ലെ ഒരു യുവതിയായി മാറും. അപ്പോൾ 10 വയസ്സ് വരെ ശിക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ ഒരു പിള്ളേരും വഴിതെറ്റിപ്പോയല്ല. അപ്പോൾ ശിക്ഷിച്ച് തന്നെ വളർത്തണം. അപ്പോൾ അപ്പനോട് എനിക്ക് സ്നേഹക്കുറവുണ്ടോ?
സ്നേഹം കൂടുതലേ ഉള്ളൂ.
എനിക്ക് സ്നേഹം കൂടുതലുള്ളൂ. അപ്പം എന്നെ എവിടെയായാലും വൈകുന്നേരം കണ്ടില്ലെങ്കിൽ അപ്പം കരയുമായിരുന്നു. അപ്പോൾ അതുപോലെ അപ്പനെ കാണാൻ താമസിച്ചാൽ എവിടെയെങ്കിലും പോയിട്ട് കണ്ടില്ലെങ്കിൽ ഞാനും കരഞ്ഞുകൊണ്ട് ഇങ്ങനെ തപ്പി നടക്കും. അത് എൻ്റെ ചെറുപ്പത്തിൽ സംഭവിച്ച കാര്യങ്ങളാണ് ഞാനീ പറയുന്നത്. അപ്പം എന്നെ കണ്ടില്ലെങ്കിൽ അപ്പം കരയും, അപ്പനെ കണ്ടില്ലെങ്കിൽ ഞാൻ കരയും. അതാ സ്നേഹം, ബന്ധം.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി താഴെ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.